അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, കണ്ട് തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ ഒന്ന് അറിയിക്കുകയും ചെയ്യട്ടോ. പിന്നെ പ്രത്യേകിച്ചെന്ന് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് പൂച്ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ നമ്മളിതൊക്കെ പ്രൂണിങ് ചെയ്തിട്ട് എല്ലാം കട്ട് ചെയ്തിട്ട് നിർത്തിയിട്ട് ഇപ്പോൾ അതിന്മേൽ നല്ല പൂക്കൾ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, മഞ്ഞ കളറ്, നല്ല മഞ്ഞ കളർ പൂക്കളാണ്. ഇത് നിറയെ പൂക്കളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മൾ പിന്നെ കട്ട് ചെയ്ത് ഇപ്പോൾ അതിൻ്റെ ഏകദേശം പൂവൊക്കെ കഴിഞ്ഞ് വീണ്ടും കട്ട് ചെയ്യാനുള്ള ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഈ ചെടികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കട്ട് ചെയ്തിട്ടില്ല. ഇതിന്മേൽ എപ്പോഴും ഇതേമാതിരി മഞ്ഞ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് നിൽക്കില്ല, ഇത് ഏത് സമയത്തും ഇതിന്മേൽ പൂക്കളാണ്. ഇത് നമ്മൾ പൂവുള്ളതിനനുസരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ പൂവായിട്ട് വരണുള്ളൂ കേട്ടോ നമ്മളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരു വെയിലുള്ള ഈ ഭാഗത്ത് വെച്ചിട്ട് ഇതൊരു കളറ് പച്ച കളറായിരുന്നു. ഇതിൻ്റെ അടിഭാഗം കണ്ടാലറിയാം. അപ്പോൾ നമ്മളിതിങ്ങനെ മാറ്റി വെച്ചപ്പോൾ നല്ലൊരു കളറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ചെമ്പരത്തിയൊക്കെ നമ്മൾ വെയിലത്ത് വെച്ചിരുന്നതൊക്കെ അവിടെ ഒരു സുഖമില്ലാതായപ്പോൾ നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടികൾ നമ്മൾ വല്ലാതെ വെയിൽ ഇഷ്ടപ്പെടാത്ത ചെടികളൊക്കെ നമ്മളിങ്ങനെ വെയിലില്ലാത്ത സ്ഥലത്തേക്ക്, ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മുസാണ്ടയാണ് കേട്ടോ. മുസാണ്ട ഇതിൻ്റെ ഇലയൊക്കെ നല്ല റെഡ് കളറായിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇല ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുള്ളൂ, പൂവ് വരാൻ തുടങ്ങിയിട്ടുള്ളൂ. പൂവല്ല, അതിൻ്റെ ഇല തന്നെയാണ് ഈ കളർ ചേഞ്ച് ആവുന്നത്. പൂവിൻ്റെ മാതിരി ഒരു റെഡ് കളർക്ക് മാറുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ബീഗോണിയൊക്കെ നമ്മൾ അവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെ വെയിൽ കൂടുതലായപ്പോൾ അതിൻ്റെ ഇലക്കൊക്കെ കളറിന് മാറ്റം, ഇല കരിച്ചിലൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റിയത്. ഈ ഭാഗത്ത് ഇങ്ങനെ മൊത്തത്തിൽ ബിഗോണിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊരു നാല് സൈസ് ബിഗോണിയാണ് ഇവിടെ ഉള്ളത്. ഇതൊരു നല്ല റെഡ് കളർ, ഇതിന്മേൽ പൂവുണ്ട് കേട്ടോ. ഇതിനെല്ലാത്തിനും ബിഗോണിയൊക്കെ പൂവുണ്ട്. പക്ഷേ ഈ ഒരു ബിഗോണിയൻ്റെ പൂവിനാണ് കാണാൻ നല്ല ഭംഗിയുള്ളത്, നല്ല രസമാണ് അത് കാണാൻ കേട്ടോ. അതേമാതിരി ഇതിന്മേലൊക്കെ പൂക്കളിങ്ങനെ ഉണ്ട്. പക്ഷേ ആ ഒരു ഇതിൻ്റെ ചെടീൻ്റെ അത്ര ഒരു ഭംഗി ഒരു ബിഗോണിയക്കും ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു പിന്നെ പൂവുണ്ടാവണ ഇങ്ങനെ മൊട്ട് വന്ന് നിൽക്കൽ തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ. പിന്നെ അപ്പോൾ നമ്മളാ മുട്ട് വിരിയണില്ല. ഇവിടുത്തെ കാലാവസ്ഥേൻ്റെ പ്രശ്നം കൊണ്ടാവും നമ്മളിവിടെ അങ്ങനെ ഇത്ര ഒരു പൂവ് വിരിയണില്ല. പിന്നെ ഇത് നമ്മളൊരു ഇതിൻ്റെ പേര് ഞാൻ മറന്നു, ഹൈഡ്രാ ഹൈഡ്രാജിയാണ് കേട്ടോ. ഹൈഡ്രാജിയ പിന്നെ നല്ല പൂവ് വരുന്നില്ല. നമ്മൾ ഇതിനൊക്കെ ഒന്ന് വളം ചെയ്തിട്ട് ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ ഇങ്ങനെ നല്ലൊരു പച്ച ഇതിലേക്ക് ഇങ്ങനെ മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ പിന്നെ വെയിൽ തീരെ ഇഷ്ടപ്പെടാത്ത ചെടികളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് പിന്നെ ഈ ഒരു ചേമ്പിൻ്റെ വിത്ത് ഞാനിതിൻ്റെ മുൻപ് കാണിച്ചിരുന്നു. അപ്പോൾ ആ ചെറിയ ഇതിൻ്റെ അടിയിലുണ്ടല്ലോ ഒരു നാര് പോലെ അങ്ങനെ കാണില്ലേ, അത് അതിൻ്റെ അടിയിൽ മുകളിലൊരു ബൾബിൻ്റെ മാതിരി വരുന്നുണ്ടാവും. അത് കുഴിച്ചിട്ടാലാണ് ഇതിൻ്റെ തൈകളുണ്ടാവുന്നത് കേട്ടോ. ഞാനൊരു പത്തറുപത് വിത്ത് അതിൻ്റെ വെച്ചിട്ടിട്ടിപ്പം അങ്ങനെ മുള പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെ ഒരു പരീക്ഷണത്തിൽ ചെയ്തിട്ട് ഞാൻ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ ചെടിയൊക്കെ പിന്നെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ ഇവിടെ തീരെ നമ്മൾ ഈ കാർ ഷെഡിലാണിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പിന്നെ പിന്നെ ഒരു വെയിലൊന്നും കൊള്ളാത്ത ഇതായതുകൊണ്ട് അതിൻ്റെ ആ ഒരു സ്വാഭാവിക വളർച്ച അതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് നമ്മളിത് ഫുള്ള് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഫേൺ ചെടിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പിന്നെ ഇലകൾ നല്ല ഒരു ഭംഗിയാണ് കേട്ടോ. ഇത് തൂക്കുചട്ടിയിലാണ് ഇത് ഇതിൻ്റെ ഒരു ശരിക്കുള്ളൊരു ഭംഗി കിട്ടുക കേട്ടോ. അപ്പോൾ ആ തൂക്കുചട്ടിയിലിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ നല്ലൊരു ഭംഗിയായി കാരണം. പിന്നെ അപ്പോൾ നമ്മൾ ഇനി തൂക്കുചട്ടിക്ക് ചെറിയ തൈകളാകുമ്പോൾ നമ്മളത് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു റോസ് കണ്ടില്ലേ, ഈ റോസ് ചെടി നമ്മൾ പിന്നെ കുറേ കമ്പുകൾ കിട്ടിയപ്പോൾ നമ്മളിത് ഈ ഒരു വലിയൊരു പിന്നെ കുട്ടികൾക്കൊക്കെ ചെറിയ കുട്ടികൾക്ക് തൊട്ടിപ്പാത്രം എന്ന് പറഞ്ഞൊരു പാത്രം ഉണ്ടല്ലോ, നമ്മൾ ഈ തൊട്ടിൻ്റെ പിന്നെ തൊട്ടിലിൻ്റെ ഒക്കെ അടിയിൽ വെക്കണ ആ ഒരു ബേസനിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൽ കുറേ തൈകളുണ്ടായി, കുറേ പോയിപ്പോൾ നമ്മളിതിന് പിന്നെ നല്ല വളമൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കി ഇപ്പോൾ ഇതിന്മേൽ അങ്ങനെ മൊട്ടുകളുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ പൂവുണ്ട്. അതുപോലെ തന്നെ നല്ല കരുത്തിൽ വളരുന്നുണ്ട്. നമ്മളെല്ലാം കോഴിക്കാഷ്ടം, പിന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ ഈ എല്ലുപൊടി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൽ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ, ചകിരിച്ചോറിൽ മിക്സ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അത് നല്ല കരുത്തിൽ നല്ല ഇതുണ്ട്, നല്ല വളർച്ച ഉണ്ട്, വളർച്ച വളർന്നു വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ വെണ്ടക്ക ഞാനിപ്പോൾ ഇതിന് ഇന്നലെ കാണിച്ചതല്ലേ, വെണ്ടക്ക പെട്ടെന്ന് വളരുന്നുണ്ട് കേട്ടോ. ഓരോ ദിവസവും കാണുന്ന മാതിരി നല്ല നല്ല വളർച്ച വരുന്നുണ്ട്. ഇതിന് നല്ല പിന്നെ പൂക്കളും ഇതിലുണ്ടാകുന്നു കേട്ടോ. വെണ്ടക്ക കാ പിടിക്കാനായിട്ടുണ്ട്.
പിന്നെ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ പിന്നെ ഇൻഡോർ പ്ലാന്റ് ആക്കി വെക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മളിവിടെ ഈ സിറ്റ് ഔട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു നല്ലൊരു ഒരു കമ്പിനാണ് കമ്പുമ്മലാണ് ഇത് നാട്ടിയിട്ടുള്ളത്. നമ്മൾ അതിലേറെ ഷാറിൽ നമ്മളൊരു കമ്പ് വെച്ചിട്ട് അവിടെ വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് പെൻസിൽ ബാമ്പുണ്ട് ഇവിടെ, അതുപോലെ തന്നെ ഇവിടെ പിന്നെ ബോൾസുണ്ട്. പിന്നെ നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് ഓർക്കിഡ് ചെടികളാണ് കേട്ടോ. ഓർക്കിഡ് ചെടികൾ അത്ര പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കൊന്നുമില്ല കേട്ടോ. പിടിക്കാൻ പിന്നെ ഒരുപാട് സമയം പിടിക്കും അതിൻ്റെ തൈകളൊക്കെ ഉണ്ടാകാൻ. അപ്പോൾ നമ്മളൊരു ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, ഈ ഒരു പൂവ്, ഈ ഓർക്കിഡിൻ്റെ പൂവ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മളൊക്കെ പിന്നെ ഇത് ഒരുപാട് ദിവസം, ഇതിപ്പോൾ ഒരു മൂന്ന് മാസത്തിലേറായിട്ടോ, മൂന്ന് മൂന്നര മാസമായി ഇതിൻ്റെ പിന്നെ പൂക്കളൊക്കെ വാടാതെ അങ്ങനെ നിൽക്കും അത്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു ഇതൊരു ഓർക്കിഡ് ഇതിലുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇത് നല്ല തണലത്ത് മാത്രമേ ഇതുണ്ടാവുള്ളൂ, പൂവിടുകയുള്ളൂ. അപ്പോൾ നമ്മളിത് തീരെ വെയിൽ കൊള്ളാത്തൊരു സ്ഥലത്തേക്കാവുന്നു. ഇത് ഇൻഡോർ പ്ലാന്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് തോന്നുന്നത്. അങ്ങനെ കുറഞ്ഞ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാലുള്ള പ്രശ്നം ഇതിൻ്റെ ഈ തലയൊക്കെ ഇങ്ങനെ ഉണങ്ങി പോകാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങോട്ട് മാറ്റി ഇപ്പോൾ പുതിയ ഇല വരുന്നതൊക്കെ നല്ല ഇലകളാണ്, ഉണക്കക്കേടൊന്നുമില്ല. ഇനി പൂവ് വരുന്നതാണ് തോന്നുന്നത്. നമ്മൾ നല്ല തണലിൽ വെച്ചെങ്കിലേ അതിന്മേൽ പൂവുണ്ടാവുള്ളൂ. ഇവിടെ സി സി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇൻഡോറാക്കി വെച്ചപ്പോൾ ഒരു ചെറിയൊരു ക്ഷീണം ഉണ്ടായപ്പോൾ നമ്മളിങ്ങനെ മാറ്റിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഈ ഇവിടുന്നൊക്കെ അങ്ങോട്ട് ഇവിടെ നമ്മൾ അഗ്ലോണിമയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ അഗ്ലോണിമ പിന്നെ പല കളറും ഉണ്ട് കേട്ടോ. നമ്മളടുത്ത് നമ്മളൊരു പുതിയൊരിത് കൊടുത്തിട്ട് ഇത് നല്ല റെഡ് കളറായിട്ടുള്ള ഇതാണ് നമ്മളടുത്ത് നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അഗ്ലോണിമ പല കളറും ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ മൊത്തം നമ്മൾ തീരെ വെയിൽ കൊള്ളാത്ത അഗ്ലോണിമ മാത്രമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, ഇതൊരു നമ്മളൊരു പെയിൻറ്റ് കൊടുത്തിട്ടൊരു ഈ കമ്പിമ്മലാണ് ഇത് നാട്ടിയിട്ടുള്ളത്. ഇത് നല്ല പിന്നെ ഇതിന്മേൽ ഇങ്ങനെ പടർന്ന് ഇങ്ങനെ വന്ന് ഇത് നമുക്ക് ഇൻഡോറാക്കിയും വെക്കാം കേട്ടോ. പിന്നെ അതേമാതിരി ഇതൊരു ചേമ്പാണ്. ഈ ചേമ്പിന് പിന്നെ ഇത് പച്ചയും മഞ്ഞയും കളറാണ് ഇതിന്മേലുള്ളത് കേട്ടോ. പച്ചയും മഞ്ഞയും കളറാണിത്. ഇത് പിന്നെ അതിൻ്റെ അടിയിൽ ധാരാളം തൈകളും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. തൈകളും അതേ രൂപത്തിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. പിന്നെ ഇത് അഗ്ലോണിമ കേട്ടോ. ഇത് നല്ല തഴച്ച് വളരുന്ന ഒരു അഗ്ലോണിമ, പെട്ടെന്ന് തൈകളും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഇൻഡോർ പ്ലാന്റുകളുണ്ട്, ഒക്കെ പുറത്താണ് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഓർക്കിഡ് ഇങ്ങനെ ഇതൊക്കെ ഇത് കണ്ടില്ലേ, ഓർക്കിഡ് ഇത് വേറൊരു കളർ ഓർക്കിഡാണ്. പിന്നെ നല്ല പിന്നെ ഒരു കളറാണ് അതും. പിന്നെ ഒരു മൂന്ന് മാസത്തിലേറായിട്ടോ. ഓർക്കിഡൊക്കെ ഒരുപാട് ദിവസം നമുക്ക് പൂ വാടാതെ അങ്ങനെ നിൽക്കും കേട്ടോ. അത് ഒരു ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത അതാണ്. നമ്മൾ പിന്നെ ഒരുപാട് ദിവസം നമുക്കത് നിൽക്കും ചെയ്യും, പിന്നെ പൂവ് അങ്ങനെ നിൽക്കും. അതേമാതിരി തന്നെ ഈ പിന്നെ അടീനിയം കണ്ടില്ലേ, ഇതിങ്ങനെ പൂവിടാൻ തുടങ്ങിയാൽ പിന്നെ എപ്പോഴും പൂവായിക്കാരം. പിന്നെ ഇത് നമ്മൾ ഈ മാസമാറി എന്ന് പറഞ്ഞൊരു ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ചെടിയിൽ ഇങ്ങനെ ഒറ്റ കമ്പ് നട്ടതല്ല കേട്ടോ. ഇത് ഇതിങ്ങനെ നമ്മൾ നിങ്ങളിങ്ങനെ തിക്കായി കാണുമ്പോൾ കരുതും ഒരു കമ്പുമെന്നാണ്. ഇതിന്മേ ഒരു പത്ത് മുപ്പത് കമ്പ് ഒന്നായിട്ട് അങ്ങനെ നട്ടിട്ടാണിത്. ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്ര തിക്കായിട്ട് ഇതിലുണ്ടാകണത് കേട്ടോ. നമ്മളൊരു കമ്പ് നട്ടാലൊന്നും ഇതിങ്ങനെ ആവില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് സി സി പ്ലാന്റ് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് ഇത് നമ്മൾ പിന്നെ ഫസ്റ്റ് ഇങ്ങനെ ഇല വരുമ്പോൾ അത് ഒരു ഗ്രീൻ കളറാവും, പിന്നെ അതാണ് ബ്ലാക്കൊക്കെയാണ് മാറുകയാണ് പിന്നെ ചെയ്യട്ടോ. ഇത് നല്ല എക്സ്പെൻസീവായിട്ടൊരു ചെടി ചെടിയാണ്. മുന്നൂറ് നാനൂറൊക്കെയാണ് ഇതിന് പറയണത്. നമ്മൾ ഏറ്റവും നന്ന ചെറിയൊരു കുഞ്ഞ് ചെടി വാങ്ങി ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇല നട്ട് നമുക്ക് തൈ ഉണ്ടാക്കാം കേട്ടോ. ഈ ഒരു ഇല പീസ് മണ്ണിൻ്റെ തലപ്പ് അടിഭാഗം നല്ല ഒന്ന് മണ്ണിലൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു തൈയാക്കിയെടുക്കാം. പക്ഷെ അത് ഒരുപാട് കാലം പിടിക്കും കേട്ടോ, അതൊന്നും കൊണ്ട് നന്നായി വരാൻ, വലുതായി വരാൻ. അത്ര പെട്ടെന്നൊന്നും ഒരു തൈയായി കിട്ടില്ല. തൈയാവും, പക്ഷെ അതങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക. പിന്നെ ഇവിടെ കണ്ടില്ലേ അഡീനിയം, അഡീനിയം നല്ല പിന്നെ ഒരു ഇത് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ഇങ്ങനെ പിന്നെ നാമ്പ് വന്നിട്ട് അതിന്മേൽ പിന്നെ പൂക്കളുണ്ടാവുകയാണ് കേട്ടത്. ഇവിടെ അടീനിയങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് പൂവിടുന്നുണ്ട്. ഈ അടീനിയത്തിൻ്റെ പ്രത്യേകത നമ്മൾ എപ്പോഴും ഇതിന്മേൽ ഇങ്ങനെ ഒരു ട്രിപ്പാണ് കഴിഞ്ഞാൽ വീണ്ടും ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും പൂവിടും കേട്ടോ. അതങ്ങനെ തുടർന്ന് കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതുണ്ടല്ലേ ഇലച്ചെടികളാണ് കേട്ടോ. ഇലച്ചെടി പിന്നെ ഇതൊരു മഞ്ഞയും പച്ചയാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഉണ്ടാകുന്നതൊക്കെ മഞ്ഞ കളർ മാത്രമാണ്. അതെല്ലാ ചെടിക്കും ഉള്ളൊരു പിന്നെ ഇതാണിപ്പോൾ ഇലച്ചെടിയിലൊക്കെ മഞ്ഞ ഇലകളാണ് ഉണ്ടാവുന്നത്. ഇത് ഞാനിവിടെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതൊരു റെഡ് കളറാണ് നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പം ഉണ്ടാകണതൊക്കെ മഞ്ഞ കളറാണ്. ഇതിൻ്റെ മഞ്ഞ കളറാണ്. അപ്പോൾ ഇലച്ചെടിക്ക് ഈ സമയത്തൊക്കെ മഞ്ഞ കളറാണ് എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ ഭാഗത്തൊക്കെ ഈ പിന്നെ സ്നേക്ക് പ്ലാന്റ് അങ്ങനത്തെ പ്ലാന്റുകളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കുറഞ്ഞ വെയിലും കൊള്ളതിന് തീരെ ഇൻഡോറാക്കി വേണമെങ്കിൽ വെക്കട്ടെ നമുക്ക്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് പുതിയ ചെടികളിപ്പോൾ വാങ്ങിയിട്ട് വെച്ചതാണ്. അത് അത്ര പെട്ടെന്നൊന്നും അങ്ങോട്ട് തൈകളാവണില്ല, എന്നാലും ഇപ്പം അതിന്മേൽ തൈകൾ ഉണ്ടാവണുണ്ട്. ഇതൊക്കെ പിന്നെ നമുക്ക് എപ്പോഴും തൈകൾ ധാരാളം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് അങ്ങനെ ഈ കള്ളിച്ചെടികൾ, ഈ ഓലച്ചെടികളൊക്കെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മൾ പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് പിന്നെ ഇത് ഇനി നല്ല തൈകളുണ്ടാവും കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്രശ്നം ഈ കൂടുതൽ തൈകളുണ്ടാകണതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
കൂടുതൽ തൈകളുണ്ടായാൽ പൂവിടാൻ അത് കാലതാമസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഈ പൂ പിന്നെ തൈകളിങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പൂവിടും. ഇത് നമുക്ക് അപ്പോൾ ഇങ്ങനെ മാറ്റി കൊടുക്കാനൊരു തോന്നില്ല. ഒന്നുമ്പോൾ തന്നെ ഓരോ പിന്നെ ചെടിയിലും നൂറുകണക്കിന് തൈകളുണ്ടാവും. അതാണ് ഇതിൻ്റെ പൂവിടാൻ കാലതാമസം. പിന്നെ അതേമാതിരി ഇവിടെ നമ്മളൊരു ആന്തൂറിയം വെച്ചിട്ടുണ്ട് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ തൈകൾ പിന്നെ അത് ആന്തൂറിയം ഇങ്ങനെ പൂക്കൾ വരുന്നുണ്ട്. ഇപ്രാവശ്യം അത് ആന്തൂറിയം അത്ര ശരിയായില്ല. പിന്നെ നമ്മളിവിടെ തൂക്ക് ചട്ടിയിൽ ആണ് ഇവിടെ ചെടികൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ തൂക്ക് ചട്ടിയിൽ നമ്മൾ പിന്നെ ഇതിനുണ്ടാക്കുക പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണിത്. ഇതിന് നമുക്ക് ഹാങ്ങിങ് അതിനുള്ള കമ്പികൾ വേണം, കയറ് വേണം, ചട്ടി വേണം, അപ്പോൾ അതിനും കയറ് വേണം. അപ്പോൾ ബുദ്ധിമുട്ട് എപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യം അതിൻ്റെ കെയറിങ് വലിയ ബുദ്ധിമുട്ടാണ്. കുറഞ്ഞ മണ്ണല്ലേ ഉള്ളൂ. എപ്പോഴും നമ്മളെപ്പോഴും അതിനുള്ള വളങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പിന്നെ ഒരു വലിയൊരു ഉഷാറില്ലാതെ നമുക്ക് ഒരു ബോറായിട്ട് ഇങ്ങനെ തോന്നുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യണം? തൂക്കിച്ചട്ടിയിലുള്ള ആദ്യം തന്നെ നമ്മൾ അതിന് നല്ല രീതിയിൽ വളം കൊടുക്കാൻ പറ്റണം കേട്ടോ. എങ്കിൽ മാത്രമേ അത് ഉണ്ടാക്കിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമ്മളിതിങ്ങനെ ഈ ഭാഗത്ത് ഇത് കണ്ടില്ലേ, അവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് ഞാൻ ഒരു തലക്കന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ ഈ തൂക്ക് ചട്ടി തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മളൊരു പത്ത് അമ്പത് ചട്ടിയിൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്, പക്ഷേ ഈ സൈഡിലാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മളതിൻ്റെ ആ ഒരു പാറ്റേണിൽ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റിടത്തൊക്കെ അവിടെ അവിടെയൊക്കെ അതിൽ തൂക്കിയിട്ടുള്ളൂ. ഇത് നമ്മളിവിടെ ഒരു നിരനിരയായിട്ട് ഇങ്ങനെ പല ചെടികളും ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് കുറച്ചൊന്നല്ല, ഒരുപാട് ചട്ടികളുണ്ട്. വലിയൊരു അധ്വാനമാണ് കേട്ടോ. നമ്മളിങ്ങനെ കാണാനൊരു ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു തൂക്കി ചട്ടി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അത്രക്കും അധ്വാനമുണ്ട്. കുറഞ്ഞ മണ്ണല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നമ്മൾ നല്ല വളം ഇട്ടിട്ടാവും ഫസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഒരു രണ്ട് മാസം കൂടുമ്പോഴൊക്കെ എന്തെങ്കിലും വളം നമ്മൾ ചെയ്ത് കൊടുക്കും വേണം. എന്നാലേ നമുക്ക് ആ ഒരു അതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകണില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് അതിൻ്റെ അടിയിലുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. ഇവിടെ ആമ്പലം ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ, ഒരു ബക്കറ്റിലാണ് ഇതുണ്ടായിട്ടുള്ളത്. നമ്മൾ മറ്റേ അമ്പലക്കുളത്തിലും ഇതുണ്ട് കേട്ടോ, ഒരുപാട് പിന്നെ പൂവ് തരുന്നുണ്ട് അത്. പിന്നെ അപ്പോൾ എന്നാൽ ഞാൻ ഈ വീഡിയോ നീട്ടിക്കൊണ്ട് പോകണില്ല. ഞാൻ ഒരു പുതിയ ഒരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.